ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇത് വളരെ Spiritual ആയിട്ടൊരു ദിവസമാണ് കേട്ടോ. കാരണം ഞങ്ങൾ രാവിലെ തന്നെ വീടിൻ്റെ അടുത്തുള്ള കാവിൽ പോവാണ്. അമ്മയ്ക്ക് അവിടെ ഒരു നേർച്ച ഉണ്ടായിരുന്നു, ഒരു എണ്ണയും തിരിയും കൊടുക്കാനുള്ള. അപ്പോൾ അമ്മയ്ക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ വഴി കുറച്ച് ദുർഘടം പിടിച്ച വഴിയാണ്, ശ്രദ്ധിച്ച് നടന്നിട്ടില്ലെങ്കിൽ നേരെ തോട്ടിലേക്ക് എത്തുക. അപ്പോൾ അതുകൊണ്ടാണ് അവിടുത്തെ ഒന്നും അധികം വീഡിയോസൊന്നും ഞാൻ എടുക്കാഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് കാവിലെത്താനായി. കാവിൽ ഞങ്ങൾ പോകാൻ എൻ്റെ കൂടെ ഏടത്തമ്മയും ഏടത്തമ്മയുടെ ചെറിയ മോളും ഉണ്ട്, ഇച്ചു, ഇഷാ സാൻവി എന്നാണ് അവളെ പേര്. ഇച്ചു എന്ന് ഞങ്ങൾ വിളിക്കും. അങ്ങനെ ഞങ്ങൾ എത്തിയിട്ടോ, കാവിലെത്തി. പെരുങ്കൊല്ലംകാവ് എന്നാട്ടോ കാവിൻ്റെ പേര്. അവിടെ എത്തി ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഇത് സർപ്പക്കാവാണ്. അപ്പോൾ ഉള്ളിൽ നിന്ന് അങ്ങനെ അധികം പൂജയുടെ കാര്യങ്ങളൊന്നും അങ്ങനെ എടുത്തില്ല. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ ചായ കുടിക്കണം. കാരണം ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും കഴിക്കാൻ രാവിലെ ചായയും ചെറിയ എന്തെങ്കിലും കടി ബിസ്ക്കറ്റൊക്കെ ആയിട്ട് എന്നും ഉണ്ടാവും. എന്നും ഉണ്ടാവും എന്ന് പറഞ്ഞാൽ എല്ലാ ഞായറാഴ്ച ഉണ്ട് അവിടെ പൂജ ഉള്ളത്. ബാക്കിയുള്ള ദിവസങ്ങളങ്ങനെ ഉണ്ടാവാറില്ല. ആദ്യം വെള്ളിയാഴ്ചയായിരുന്നു, പിന്നെ ഞായറാഴ്ചത്തേക്ക് മാറ്റിയതാണ്. അങ്ങനെ ഒരു ഉത്സവം, ലാസ്റ്റ് ഉത്സവം കഴിഞ്ഞപ്പോൾ ഞായറാഴ്ചയിലേക്ക് മാറ്റി. അങ്ങനെ ഞങ്ങൾ പോരാൻ നിൽക്കുമ്പോഴാണ് ഇവിടെ ഒരു കുഞ്ഞു വാവയുടെ ചോറൂണ് കണ്ടത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് നേരം അത് നോക്കിയിരുന്നു. ചെറുതിന് ഭയങ്കര ഇഷ്ടമായിട്ട്, കാരണം അവളെ ചോറൂണ് അവൾക്ക് ഓർമ്മയില്ലല്ലോ. അപ്പോൾ ചോറൂണ് കണ്ടപ്പോൾ അവൾ ഇൻട്രസ്റ്റോടെ കുറേ നേരം നോക്കി. പോരാന്നും പറഞ്ഞിട്ട് ഒന്നും അവൾ പോരാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ നോക്കി നിന്നു. ആ കുഞ്ഞൂസിനാണ് ഉറക്കം വന്നിട്ടേ വായിൽ വെക്കണമൊന്നും അറിയണില്ല. ഉറക്കുമ്പോൾ കണ്ണിങ്ങനെ തൂങ്ങി പോവുക. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വളരെ രസത്തിലത് നോക്കി നിന്നു കേട്ടോ. നോക്കി നിന്ന് ഞങ്ങൾ ഇറങ്ങാനാവുമ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. കയറുമ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ വലത്തേ ഭാഗത്ത് കൊന്നമരം പൂത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ഏതിന് വിഷുവിന് ബേസ് ചെയ്തിട്ട് ഇടാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇച്ചുവിൻ്റെയും ഡുഗും പിന്നെ അമരാൻ്റെയൊക്കെ ഉള്ള അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവർക്കും കാണിച്ചു തരുന്നുണ്ട്. വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ഒക്കെ ചെയ്യണം കേട്ടോ. കൂട്ടത്തിൽ എല്ലാവർക്കും വിഷു അഡ്വാൻസ് ആശംസകൾ നേരുകയാണ് ഞാൻ. അങ്ങനെ നേരെ ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് അവിടെ നേരെ ഇറങ്ങിയപ്പോൾ കുഞ്ഞൂസിന് അവൾ ഇറങ്ങി വരുന്നൊരു വീഡിയോ എടുക്കണമെന്ന് ഭയങ്കര വാശി. അല്ലെങ്കിൽ അവൾക്ക് ഭയങ്കര മടിയാണ് എൻ്റെ കൂടെ നടക്കാൻ. അച്ഛൻ്റെ കൂടെ ആണെങ്കിൽ നല്ല സൂപ്പറായിട്ട് നടക്കും, ഞാനാണെങ്കിൽ എപ്പോഴും എടുത്തോണ്ടേ നടക്കണം. അങ്ങനെ ഞങ്ങൾ അവൾ ഇറങ്ങി വരുന്നൊരു വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അവർ ഓടിപ്പോണ ചെറിയൊരു റീൽസ് എടുക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ അതെടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുക, തിരിച്ച് പോരുകയാണ് കേട്ടോ. ഇതാണ് ഈ വഴി. ഇവിടെ കുറേ രണ്ട് സൈഡിലും ഈ ചെടികളും വള്ളികളൊക്കെ വളർന്നിട്ടേ ഭയങ്കര ഇതാണ്, ബുദ്ധിമുട്ടാണ് പോകാൻ. അങ്ങനെ നടന്ന് ഞങ്ങൾ ഓവാലത്തിൻ്റെ അടുത്ത് എത്തിയപ്പോൾ അവിടുന്ന് അവർക്ക് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അതും എടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം. തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണമെങ്കിൽ വിശക്കണമുണ്ട്. കാരണം മക്കൾ മാത്രമേ അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പ്രസാദം അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, വീട്ടിൽ നിന്ന് കഴിക്കാൻ വെച്ചിട്ട്. കുഞ്ഞൂസിനാണെങ്കിൽ നടന്ന് നടന്നിട്ട് എത്തുന്നില്ല. അവൾക്ക് എല്ലാം ഇങ്ങനെ കടിച്ച് പിടിച്ച് വലിച്ച് അങ്ങനെ ഓരോ കച്ചറ ഉണ്ടാക്കിയിട്ട് അവൾ പോകണ തന്നെ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.